ഒരു ഗുരുവും ശിഷ്യനും വിലായത്ത് ബുദ്ധങ്ങയെന്ന ശ്രേഷ്ഠമായ ചന്ദനമരത്തിനു വേണ്ടി നടത്തുന്ന പോരാട്ടത്തിന്റെ കഥ. ജി ആർ ഇന്ദുഗോപന്റെ വിലായത്ത് ബുദ്ധ എന്ന നോവല് അതേ പേരിൽ സിനിമയാക്കണമെന്ന് ആഗ്രഹിച്ചത് സച്ചിയാണ്.
ഏറ്റവും മുന്തിയ ഇനം എ ക്ലാസ് ചന്ദനത്തിന്റെ പേരാണ് വിലായത്ത് ബുദ്ധ. ചന്ദനക്കൊള്ളക്കാർ തേടി നടക്കുന്ന ഇനം. ആയിരത്തിലൊരെണ്ണമേ കാണൂ. ലക്ഷണമൊത്ത തടി, വളവും പുളവുമില്ലാതെ. ഉദ്വേഗം നിറയ്ക്കുന്ന രംഗങ്ങളും വൈകാരിക അഭിനയ മുഹൂർത്തങ്ങളും ഇടകലർന്നൊരു ഇമോഷണൽ ആക്ഷൻ ഡ്രാമ. ചന്ദനമരങ്ങളിൽ ആയിരത്തിലൊന്നു മാത്രം കാണപ്പെടുന്ന അത്തരമൊരു വിലായത്ത് ബുദ്ധ എങ്ങനെയാണ് ഒരു ഗുരുവിനും ശിഷ്യനുമിടയിലെ വിലങ്ങ് തടിയായി മാറുന്നതെന്ന കഥയാണ് സിനിമ. പൃഥ്വിരാജിനും ഷമ്മി തിലകനും പ്രിയംവദ കൃഷ്ണനും രാജശ്രീക്കും സിനിമയിൽ മികച്ച അഭിനയ മുഹൂർത്തങ്ങളുണ്ട്. ചിലയിടത്തെങ്കിലും തിരക്കഥയുടെ മുറുക്കം കുറയുന്നതായി തോന്നാം. അതേസമയം നോവൽ വായിക്കാത്ത പ്രേക്ഷകർക്ക് സിനിമ മികച്ച അനുഭവം തന്നെയാകും. ഷമ്മിയുടെ കരിയറിലെ മികച്ച കഥാപാത്രങ്ങളിലൊന്നാണ് ഭാസ്കാരൻ മാസ്റ്റർ. കർക്കശക്കാരനായ അധ്യാപകനായും കൗശലക്കാരനായ രാഷ്ട്രീയക്കാരനായും നിസ്സഹായനായ മനുഷ്യനായുമെല്ലാം ഷമ്മി അനായാസം വേഷപ്പകർച്ച നടത്തുന്നു. സിനിമയുടെ ആദ്യത്തെ ആകർഷണം തന്നെ പൃഥ്വിരാജ് ഷമ്മി തിലകൻ കോംബോ തന്നെയാണ്. തിലകൻ എഫക്റ്റാണ് ഷമ്മി നൽകുന്നത്. പൃഥ്വിരാജിനുമൊപ്പം സുരാജ് വെഞ്ഞാറമൂട്, പ്രിയംവദ കൃഷ്ണൻ, അനുമോഹൻ, രാജശ്രീ, ടി ജെ അരുണസലാം, ധ്രുവൻ പോലുള്ള താരങ്ങളും മികച്ച കാസ്റ്റിംഗ് തന്നെയാണ്.
ഇപ്പോൾ സിനിമ റിലീസായപ്പോൾ പ്രേക്ഷകരും പറയുന്നത് സച്ചിയുടെ ആത്മാവും പൂർണ്ണ സംതൃപ്തനായിരിക്കും. വിലായത്ത് ബുദ്ധ അത്രയും മികച്ച ഒരു സിനിമ തന്നെ.